അങ്ങനെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറി. ഇന്നലകളിലെ വേഷം പാടെ അഴിച്ചുവെച്ച് പുതിയ മുഖം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മോദിയെയാണിപ്പോൾ കാണുന്നത്. അതാ പുതിയ മന്ത്രിസഭയ്ക്ക് കഴിഞ്ഞ കാലങ്ങളിലില്ലാത്ത ഉപദേശം മോദി നൽകുകയാണ്. വിനീതരായി ജനസേവനം നടത്താനാണ് സ്നേഹോപദേശം.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
സത്യപ്രതിജ്ഞയ്ക്ക് മുൻപുള്ള ചായ സൽക്കാരത്തിലാണ് മുതിർന്ന നേതാക്കളും പുതുമുഖങ്ങളും ഉൾപ്പെട്ട സംഘത്തോട് മോദി ഇങ്ങനെ പറഞ്ഞത്. സാധാരണക്കാരായ ജനങ്ങൾക്കിഷ്ടം വിനയമുള്ള നേതാക്കളെയാണ്. സത്യസന്ധതയുള്ളവരും സുതാര്യത പാലിക്കുന്നവരുമാണ് ജനമനസ്സിൽ ഇടം നേടുന്നത്. ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷകളാണ്. നിങ്ങളെല്ലാവരിൽ നിന്നും മികച്ച പ്രകടനമുണ്ടാകണമെന്ന് മോദി ആവശ്യപ്പെട്ടു. പാർട്ടി വ്യത്യാസം നോക്കാതെ എല്ലാ എം പിമാരോടും ബഹുമാനത്തോടെ പെരുമാറണം. കാരണം അവരെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണെന്ന് കൂടി മോദിക്ക് പറയേണ്ടി വന്നു. സർക്കാർ ഉദ്യോഗസ്ഥരോടും ജീവനക്കാരോടും ഹൃദ്യമായി പെരുമാറണം. കഴിഞ്ഞകാല പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ നേരിട്ട ജനാധിപത്യത്തിന് നിരക്കാത്ത പരിഹാസം നാം കണ്ടതാണ്. ആ മോദി സംഘമാണിന്ന് മാറാൻ ശ്രമിക്കുന്നത്. ജനകീയ മുഖം സൃഷ്ടിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് പിന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയാണ് കാരണം. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും സമാന പ്രസ്താവനയുമായി നേരത്തെ തന്നെ രംഗത്തെത്തി. മന്ത്രിമാരോടും ജനപ്രതിനിധികളോടും വി ഐ പി സംസ്കാരം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ യോഗി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളിലൊന്നും വി ഐ പി സംസ്കാരം പ്രതിഫലിക്കാതിരിക്കാൻ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നാണ് യോഗി മന്ത്രിമാർക്ക് നൽകിയ മുന്നറിയിപ്പ്. ജനത്തെ പതിവായി സന്ദർശിച്ച് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരിൽ ഒരാളാകണമെന്നും മന്ത്രിമാരെ യോഗി ഓർമ്മപ്പെടുത്തുന്നു. ഇതാണ് ജനവിധി മോദിയെ പലതും പഠിപ്പിച്ചു തുടങ്ങിയെന്നതിൻ്റെ തെളിവാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളുടേതാണ് ഈ സർക്കാർ എന്ന് ഇനിയെങ്കിലും ബോധ്യം വേണം. പത്ത് വർഷത്തെ മോദി ഭരണം ജനം തള്ളിക്കളഞ്ഞുവെന്നതാണ് കാര്യം. ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷമില്ലാതെ പോയത് ഇതിൻ്റെ ദൃഷ്ടാന്തമാണ്. കയ്യിലുണ്ടായിരുന്ന അറുപത്തിമൂന്ന് സീറ്റാണ് ബി ജെ പിക്ക് നഷ്ടമായത്. പശുരാഷ്ട്രീയവും ബുൾഡോസർ രാഷ്ട്രീയവും ഈ നാടിന് വേണ്ടെന്ന് ജനം പറഞ്ഞു കഴിഞ്ഞു. സഖ്യകക്ഷി ധർമ്മം പാലിച്ച് എത്ര നാൾ മോദി സർക്കാർ വാഴും? കാത്തിരുന്ന് കാണാം.